അതിജീവന ഗാഥകളിവിടെ നമ്മളൊരുക്കിയിടും. അതിമോഹനമിനിയും ജീവിതമിവിടെ ഉയർത്തിയിടും. അതിജീവന ഗാഥകളിവിടെ നമ്മളൊരുക്കിയിടും. അതിമോഹനമിനിയും ജീവിതമിവിടെ ഉയർത്തിയിടും.
ഈ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ പിരിമുറുക്കം അകറ്റാനും അവർക്കൊരു പ്രതീക്ഷ നൽകാനുമായിട്ട് അതിജീവന ഗാനവുമായി ഒരു കൂട്ടം അധ്യാപകരും വിദ്യാർത്ഥികളും ക്യാമ്പുകളിൽ ഇങ്ങനെ പാട്ടുപാടുകയാണ്. വയനാട് കൽപ്പറ്റ SKMJ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് ഈ ഒരു ദൗത്യവുമായി ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഈ പാട്ട് എഴുതിയിരിക്കുന്നത് അവിടുത്തെ അധ്യാപകന് ഷാജി മട്ടന്നൂരാണ്. എന്താണ് ഇങ്ങനെയൊരു ഉദ്യമം?
ഇവിടുത്തെ അന്തേവാസികളോട് സംസാരിച്ചപ്പോൾ അവരാ പ്രളയത്തിൻ്റെ കുലുക്കം അവരുടെ മനസ്സിൽ ചെവിയിൽ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. അങ്ങനെ ഏത് ശബ്ദം കേട്ടാലും പ്രളയവുമായിട്ട് റിലേറ്റ് ചെയ്യുന്നതുകൊണ്ട് അത് റിലാക്സ് ചെയ്യാൻ വേണ്ടി സൗഹൃദ ക്ലബ്ബും ഇവിടുത്തെ ടീച്ചേഴ്സും ഞങ്ങൾ കൂടി ഒരു ധാരണയിലെത്തി ഒരു പാട്ട് പാടി അവരെ ലഘൂകരിക്കുക. അപ്പോൾ അവരും ഇതിനോടൊപ്പം കൂടിച്ചേരാൻ സമ്മതിച്ചു. അവരൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്, പങ്കാളികളായിട്ടുണ്ട്.
പ്രകൃതിയെ നാം അരികിൽ ചേർക്കും. അതിജീവനഗാഥകളിവിടെ നമ്മൾ ഉയർത്തിയിടും. അതിലോലം ജീവനെ നമ്മൾ ചേർത്തു പിടിച്ചിടും.
എന്താ ഈ ഗാനം വരികൾ കൊണ്ട് ഉദ്ദേശിച്ചത്?
വരികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന്, പ്രകൃതിയെ, അതിലോലമായ പ്രകൃതിയെ അതേ രൂപത്തിൽ തുടരാൻ സമ്മതിക്കുക, അതിൽ ഒരു കേടുപാടും വരുത്തരുത്, അതോടൊപ്പം നമ്മുടെ ജീവിതത്തെ തിരിച്ചു പിടിക്കുക, അങ്ങനെ ഒരു പാലം സൃഷ്ടിക്കുക. അപ്പോൾ സൈനികർ ഇന്നലെ ബെയിലി പാലം ഉണ്ടാക്കി, അവരവിടെയാണ് നമ്മുടെ സ്കൂളിൽ താമസിച്ചത്. അപ്പോൾ ഈ പാലത്തിലൂടെ ഒരു ഹൃദയങ്ങൾ തമ്മിലുള്ള പാലം ഉണ്ടാക്കുക, പരസ്പര സ്നേഹം ഉണ്ടാക്കുക, സൗഹാർദ്ദം ഉണ്ടാക്കുക. ക്യാമ്പിലും അത്തരം അന്തരീക്ഷത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഇവിടെയാണ് ആദ്യമായിട്ട്.
അതെ, ഇവിടെയാണ് ആദ്യമായിട്ട്. ഇതിനു മുമ്പ് ഞങ്ങളൊരു വീണ്ടെടുപ്പ് ഗാനം ഉണ്ടായിരുന്നു. 2018 പ്രളയത്തിൽ വീണ്ടെടുപ്പ് ഗാനവുമായി ഇത്തരം ദുരിതബാധിത പ്രദേശത്ത് പോവുകയും അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവർക്ക് അരി പലവ്യഞ്ജനങ്ങൾ കൊടുക്കുകയും ചെയ്തു. അത് കണ്ണൂർ എയർപോർട്ടിൻ്റെ പ്രാർത്ഥനാ ഗാനമായിട്ട് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ കുട്ടികളാണ് പോയി പാടിയത്.
അതിജീവനഗാഥകളിവിടെ നമ്മളൊരുക്കിയിടും. അതിമോഹനമിനിയും ജീവിതമിവിടെ ഉയർത്തിയിടും.